ഈ വയനാടിൻ്റെ ഒരു മാറ്റം അന്ന് താങ്കൾ പ്രവർത്തിച്ചിരുന്ന സമയവും ഇപ്പോഴും തമ്മിലുള്ള വികസനത്തിലുമൊക്കെയുള്ള
അത് ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒന്ന്, ഈ നാഷണൽ ഹൈവേ വികസിച്ചോടുകൂടി ഈ ടൂറിസ്റ്റ് കുറേ റിസോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നത്. അതായത് ഇപ്പോൾ ചുരം കയറി കഴിഞ്ഞാൽ വൈത്തിരി മുതൽ അങ്ങ് മുത്തങ്ങ വരെയും മാനന്തവാടി ആ ഭാഗം മുതൽ അങ്ങ് തലപ്പുഴ മുതൽ ഇങ്ങ് മേപ്പാടി വരെയും അല്ലെങ്കിൽ ചൂരൽമല വരെയും ഒക്കെ നോക്കിയാൽ നമുക്ക് ധാരാളം ഹോം സ്റ്റേകളും അതുപോലെ തന്നെ ഇതും വന്നിട്ടുണ്ട്. ആൾക്കാർ വരുന്നതിൻ്റെയാണ്. പക്ഷേ ഇൻറ്റീരിയർ വയനാട്ടിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഉൾനാടൻ റോഡുകൾ അതേപോലെ ഉണ്ട്. ആദിവാസി ഊരുകൾ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെയാണ്. ആദിവാസികൾ മാത്രമല്ല, ഇവിടുത്തെ സമുദായങ്ങളെല്ലാം പാവപ്പെട്ട സമുദായങ്ങളാണ്. ഇപ്പോൾ വയനാടൻ ചെട്ടി സമുദായമുണ്ട്. അവർ പരമ്പരാഗതമായി വയനാടിൻ്റെ ഒരു മക്കൾ എന്നപോലെ ആദിവാസികൾ എന്നതുപോലെ പറയാൻ പറ്റുന്ന ഒരു ഒരു സമുദായമാണ്. അവരുടെ സാമ്പത്തിക സാമൂഹ്യ അവസ്ഥ വളരെ ദുർബലമാണ്. അതുപോലെ തന്നെ ആദിവാസികളിലെ ഏറ്റവും എല്ലാ വിഭാഗം ജനങ്ങളും വളരെ പാവപ്പെട്ടവരാണ്. പിന്നെ കുടിയേറ്റ കർഷകരാണ്. മതന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നല്ലൊരു വിഭാഗമുണ്ട്, പ്രത്യേകിച്ച് ക്രൈസ്തവ സഹോദരന്മാർ. അവരുടെയും ജീവിത നിലവാരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു കാലത്ത് നല്ല രീതിയിൽ വന്ന സ്ഥലങ്ങളുണ്ട്, പുൽപ്പള്ളി, ഇരുളം, അതുപോലെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെയും ഒക്കെ അവസ്ഥ വളരെ മോശമാണ്. ഇപ്പോൾ കാപ്പിക്കൊക്കെ നല്ല വിലയുണ്ടെങ്കിലും വെള്ളമില്ല. പണ്ടൊക്കെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടായിരുന്നു. വയനാട് ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വയനാടിൻ്റെ ക്ലൈമറ്റ് ചേഞ്ച് നമ്മൾ എവിടെയും ഇതുവരെ കാണാത്ത ഒരു വല്ലാത്തൊരു ചേഞ്ച് വന്നിരിക്കുന്നു. ഈ ചൂടിപ്പം നമ്മൾ പാലക്കാട് പോലെ കോഴിക്കോട് പോലെ തന്നെയായി ചൂട്. രാത്രിയിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ഭയങ്കരമാണ്. പിന്നെ അതുപോലെ വരൾച്ച. ഇപ്പം ഞാൻ പല സ്ഥലങ്ങളിലും ചെന്നു, ഞാൻ കാപ്പിത്തോട്ടത്തിൽ ജോലി ചെയ്തതാണ്. എനിക്കറിയാം കാപ്പി എങ്ങനെയാണ് അത്, ഏത് കാലത്താണ് അത് പൂക്കുന്നത്, അതിൻ്റെ ബഡ് ഇത് എപ്പോഴാണ് അത് നടത്തേണ്ടത്, പിന്നെ എപ്പോഴാണ് വളം ചെയ്യേണ്ടത്, എപ്പോഴാണ് അത് വളർന്നു വരുന്നത്, റൈപ്പ് എപ്പോഴാണ് ആവുന്നത്. അപ്പം എനിക്ക് ആ പണി നന്നായിട്ട് അറിയുന്നതാണ്. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എല്ലാ കാപ്പികളും പൂത്തിരിക്കുന്നു ഇപ്പം, പക്ഷേ മഴയില്ല. അതുകൊണ്ട് എല്ലാം കരിഞ്ഞു പോയിരിക്കുക. നല്ല റെക്കോർഡ് വിലയാണ് കാപ്പി വില. കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയിൽ റെക്കോർഡ് വില വർദ്ധിച്ചിരിക്കുന്നു. കോഫി ബോർഡിൻ്റെ നല്ല ഇടപെടലുണ്ട്. പക്ഷെ കർഷകർക്ക് പിന്നെ വെള്ളം സ്പ്രിങ്ക്ലർ ചെയ്യാൻ പറ്റുന്നില്ല, കുടിവെള്ളം തന്നെ പലയിടത്തും ഇല്ല. അപ്പോൾ കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടിട്ടില്ല, ഇടത്തരക്കാരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചില്ല. പിന്നെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു ട്വൻറ്റി പെർസെൻ്റ് ഉള്ള ട്രൈബൽസിൻ്റെ അവസ്ഥ ഇപ്പോഴും പട്ടികവർഗ്ഗക്കാരുടെ അവസ്ഥ അതീവ ശോചനീയമാണ്. പല വീടുകളിലും ടോയ്ലറ്റുകളില്ല, പിന്നെ കുടിവെള്ളം എത്തിച്ചിട്ടില്ല, അടിസ്ഥാന പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. ഭൂമിയുടെ പട്ടയത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും അവരെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട ഒരു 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 വികസനം നടന്നു എന്ന് പറയാൻ പറ്റാത്ത ഒരു മണ്ഡലമാണ്. പിന്നെ നമ്മൾ ആലോചിച്ചറിയില്ല, ഒരു തീവണ്ടി ഇല്ലാത്ത എത്ര ജില്ലകളുണ്ട് ഇന്ത്യയിൽ തന്നെ, വിരലെണ്ണാവുന്ന ജില്ലകളേ ഉള്ളൂ. നമ്മൾ നോക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ തറക്കല്ലിട്ട ഫൗണ്ടേഷൻ ഇട്ടതാണ് നമ്മുടെ നഞ്ചൻകോട് നിലമ്പൂർ. ഇത്രയും കാലമായിട്ട് അത് അനങ്ങിയില്ല. ഇപ്പം മോദിജി വന്നതിന് ശേഷമാണ് അതിൻ്റെ ഒരു സർവേ. പി ശ്രീധരൻ സാറൊക്കെ അതിൻ്റെ പ്രപ്പോസലൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. വൈകാതെ ഇവിടെ വരും. പക്ഷേ എന്തുകൊണ്ട് ഇത്രയും കാലം അവഗണിക്കപ്പെട്ടു? മറ്റൊന്ന് ആസ്പിരേഷൻ ജില്ലയാണ്. ആസ്പിരേഷൻ ജില്ലയിലെ ഒരു മെഡിക്കൽ കോളേജ് നമുക്ക് നമ്മളെ ഇതാണ്, പ്രിവിലേജാണ്. അത് ഇതുവരെ അവർ അപ്ലൈ ചെയ്തിട്ട് പോലുമില്ല. ഈ ഗവൺമെൻറ് അതിനൊന്നും താല്പര്യമില്ല. ഇത്രയും അധികം രോഗങ്ങൾ അവിടെയൊക്കെ ഈ വിവേകാനന്ദ മെഡിക്കൽ മിഷനൊക്കെ നമ്മൾ പൂട്ട് പൂജിക്കണം. കാരണം ധനഞ്ജയ് സഗ്ദേവ് എന്ന് പറഞ്ഞൊരു ഡോക്ടർ, അദ്ദേഹം ഉന്നതമായ എം ബി ബി എസ് ബിരുദം നേടി നാഗ്പൂരിൽ നിന്ന് ഇവിടെ വരികയാണ് ഒറ്റയ്ക്ക്. ഇവിടെ വന്നിട്ട് അദ്ദേഹം വനവാസികളുടെ ഇടയിൽ, ആദിവാസികളുടെ ഇടയിൽ താമസിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഒരു മെഡിക്കൽ മിഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ചെറുതായിട്ട് തുടങ്ങിയത്. അവിടെയാണ് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഒരു മാരക രോഗത്തിനെ ആദ്യമായിട്ട് പിന്നെ ഡയഗ്നോസ് ചെയ്യുന്നത്. അതിനെതിരെ അദ്ദേഹം എത്ര നിരന്തരമായ പോരാട്ടങ്ങൾ നടത്തി. ഈ വർഷം, കഴിഞ്ഞ വർഷമാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുന്നത്. ഇപ്പോഴും വയനാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ആദിവാസികൾക്കും ഒരു ചികിത്സാ സങ്കേതം എന്ന് പറയുന്നത് വയനാട് മുട്ടിൽ വിവേകാനന്ദ മെഡിക്കൽ മിഷൻ. ഞാനിവിടെയുള്ള കാലത്ത് വളരെ കഷ്ടപ്പെട്ടാണ് അത്, പക്ഷെ ഇപ്പം നന്ന നല്ല രീതിയിൽ അത് ഉയർന്നു വന്നിട്ടുണ്ട്. നല്ല ഒരു പിന്തുണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടി. ആ സ്ഥാപനം ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു മഹത്തായിട്ടുള്ള സ്ഥാപനമാണ്. പിന്നെ ഈ വനവാസി ആദിവാസി ഊരുകളിലെല്ലാം ഗവൺമെൻറ്റിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത് വനവാസി വികാസ കേന്ദ്രം, അതുപോലെ തന്നെ നമ്മുടെ ഏകൽ വിദ്യാലയങ്ങൾ, ബീപ്പ്, ഇവരെല്ലാം നല്ല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ ഒരു പ്രതിഫലേച്ഛയുമില്ലാതെ സേവാവൃതികളെയൊക്കെ നിങ്ങൾ പോയി കാണണം. അവരൊക്കെ ആ ആദിവാസി കുടിലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്രയോ വർഷങ്ങളായിട്ട് അവർ പ്രവർത്തിക്കുകയാണ്. യാതൊരു പ്രതിഫലേച്ഛയില്ല, ആരും അവരെ സഹായിക്കാനില്ല. ഗവൺമെൻറ് അവരെ പൂർണ്ണമായിട്ടും അവഗണിച്ചിട്ടും അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ വയനാടിനെ ഇന്നിങ്ങനെ നിലനിർത്തുന്നതിൽ അവരുടെ സംഭാവന വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ വയനാടിനെ ആകെ ഒരു, ഞാനുണ്ടായിരുന്ന കാലത്ത് ഇപ്പോഴത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആകെ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് കുറച്ചധികം റോഡുകൾ നാഷണൽ ഹൈവേ നന്നായതിൻ്റെ അതിൻ്റെ ഓരങ്ങളിലൊക്കെ കുറച്ച് ഹോം സ്റ്റേകളും ഇതും വന്നിട്ടുണ്ട്.